വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള മലയിടംതുരുത്ത് സാമൂഹികാരോഗ്യ കേന്ദ്രം ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തുന്നതിന്റെ ഉദ്ഘാടനം നടന്നു.
സംസ്ഥാന സർക്കാരിന്റെ ആർദ്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മലയിടംതുരുത്ത് സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തെ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തിയിരിക്കുന്നത്. 35 ലക്ഷം രൂപ ഫണ്ട് വിനിയോഗിച്ച് National Health Mission Silk Agency മുഖേന നവീകരണം പൂർത്തീകരിച്ച ആശുപത്രി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് നാട് മുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. ശേഷം ഏവരും ഭദ്രദീപം കൊളുത്തി.
രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നിങ്ങളുടെ ഓരോരുത്തരുടെയും സാന്നിധ്യം ഈ ഒരു ആരോഗ്യ കേന്ദ്രവുമായിട്ടും അല്ലെങ്കിൽ ഈ നാടിൻ്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ടുമുള്ള ഒരു ആത്മബന്ധത്തിൻ്റെയും ദൃഷ്ടാന്തമായിട്ട് കണക്കാക്കുകയാണ്. രണ്ട്, ഇതിൽ ഈ ആരോഗ്യ കേന്ദ്രത്തിൻ്റെയൊക്കെ ഒരു മുന്നോട്ടുള്ള ഒരു പ്രയാണത്തിൽ, ഒരു വികസനത്തിൽ പ്രതീക്ഷകൾ വെച്ച് പുലർത്തുന്നവരുമാണ് നിങ്ങൾ ഓരോരുത്തരും എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളുടെ ഓരോരുത്തരുടെയും സാന്നിധ്യത്തിന് നന്ദി പറയുന്നതിനൊപ്പം ബഹുമാനപ്പെട്ട എംഎൽഎ പറഞ്ഞ കാര്യങ്ങൾ പരിശോധിക്കാം എന്നുള്ളത് കൂടി ഈ അവസരത്തിൽ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇന്ന് രാവിലെ മുതൽ എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ, വിവിധ നിയോജക മണ്ഡലങ്ങളിൽ, ആദ്യം വൈപ്പിനിൽ ബഹുമാനപ്പെട്ട ഉണ്ണികൃഷ്ണൻ എംഎൽഎ, പിന്നീട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിൻ്റെ പറവൂർ നിയോജക മണ്ഡലത്തിൽ, പിന്നെ ബഹുമാന്യനായ നമ്മുടെ ആലുവ എംഎൽഎ ശ്രീ അൻവർ സാദത്ത്, അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ, പെരുമ്പാവൂർ എംഎൽഎ ഇവിടെ ശ്രീ എൽദോസിൻ്റെ മണ്ഡലത്തിൽ, ഇപ്പോൾ ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ പി.വി. ശ്രീനിജൻ എംഎൽഎയുടെ കുന്നത്തുനാട് മണ്ഡലത്തിൽ വിവിധങ്ങളായിട്ടുള്ള സർക്കാരിൻ്റെ നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായിട്ടുള്ള ഉദ്ഘാടനങ്ങളാണ് നടക്കുന്നത്. ആലുവ മുതൽ ബഹുമാനപ്പെട്ട എംപി ശ്രീ ബെന്നി ബെഹനാൻ, അദ്ദേഹം ഈ പരിപാടികളുടെയൊക്കെ ഭാഗമായി അതിലൊക്കെ ഇടപെട്ടുകൊണ്ട് അദ്ദേഹവും ഈ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുണ്ട്. ഇവിടെയാകട്ടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ പങ്കെടുക്കുന്നു.
വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. അൻവർ അലി സ്വാഗതം പറഞ്ഞു. എംഎൽഎ പി.വി. ശ്രീനിജൻ അധ്യക്ഷത വഹിച്ചു.
വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ സാമൂഹ്യാരോഗ്യ കേന്ദ്രം ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തുന്ന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ പ്ലാൻ ഫണ്ടായ 35 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ലാബ് നവീകരണവും പ്രത്യേക ക്യാബിനുകളും വെയിറ്റിംഗ് കൗണ്ടറുകളും അടക്കമുള്ള നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി ഇന്ന് നാടിന് സമർപ്പിക്കുന്നത്.
ആർദ്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 35 ലക്ഷം രൂപയാണ് സർക്കാർ ഇതിനു വേണ്ടി ചെലവഴിച്ചിരിക്കുന്നത്. അതുകൂടാതെ ബ്ലോക്ക് പഞ്ചായത്തും കൃത്യമായിട്ടുള്ള ഏകദേശം 30 ലക്ഷത്തോളം രൂപ ഇതിനു വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. നമ്മുടെ നിയോജകമണ്ഡലത്തിലെ രണ്ട് ഹോസ്പിറ്റലുകളാണ് ഇന്ന് കുടുംബാരോഗ്യ കേന്ദ്രമായിട്ട് ഉയർത്തുന്നത്. ഒന്ന് വടവൂട് ബ്ലോക്കിൻ്റെ കീഴിലുള്ള വടകോട് ആശുപത്രിയും മലയിടംതുരുത്ത് ആശുപത്രിയും. തീർച്ചയായിട്ടും സർക്കാരിൻ്റെ ഇടപെടലുകളും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഇടപെടലുകളും തീർച്ചയായിട്ടും അഭിനന്ദനം നൽകുന്ന ഒന്നാണ്. ഞങ്ങളുടെ എല്ലാം ഈ അവസരത്തിൽ എല്ലാവർക്കും ആശംസകൾ നേർന്നു. നന്ദി, നമസ്കാരം.
ചാലക്കുടി എംപി ബെന്നി ബെഹനാൻ മുഖ്യപ്രഭാഷണം നടത്തി. എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി, അൻവർ സാദത്ത്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ എന്നിവർ മുഖ്യാതിഥികളായി. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സക്കീന കെ report അവതരിപ്പിച്ചു. ഡോക്ടർ ശിവപ്രസാദ് പി.എസ്. പദ്ധതി വിശകലനം ചെയ്തു. ശിശുക്ഷേമ സമിതി vice chairman advocate K S. Arunkumar, വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് vice president Aji Hakeem, Vengola panchayat president Shihab Pallikkal, വാഴക്കുളം പഞ്ചായത്ത് president Gopal deo, ജില്ലാ പഞ്ചായത്ത് വികസന സ്ഥിരം സമിതി അധ്യക്ഷ സനിത റഹീം, ഷാജിദ നൌഷാദ്, അസീസ് മൂലയിൽ, മമ്മി സെഞ്ചുറി, വാർഡ് മെമ്പർമാർ, ആശാ വർക്കർമാർ, സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിരവധി പേരും ചടങ്ങിൽ പങ്കെടുത്തു. മലയിടം തുരുത്ത് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പ്രീതി ബി നന്ദി രേഖപ്പെടുത്തി. News bureau, Vazhakulam.